ചോദിച്ചോക്ക് കേട്ടാ. ഹായ്.
ഒരു ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആ, ചോദിച്ചോ.
കുറച്ചുകൂടെ ബാക്ക് ആക്കിയാൽ ലൈറ്റ് കുറച്ചുകൂടെ കിട്ടും.
ചോദിച്ചോ ചോദിച്ചോ.
സുരേഷ് ചേട്ടൻ എവിടെ?
ഓ, അച്ഛൻ ഇപ്പൊ ട്രിവാൻഡ്രത്താന്ന് തോന്നുന്നു.
സുരേഷ് ചേട്ടൻ എവിടെ?
ഡൽഹിയിലോട്ട് പോകാനായിട്ട് നിൽക്കുക.
ഡൽഹിയിൽ നിന്ന് വന്നതായിരുന്നു.
ഡൽഹിയിൽ നിന്ന് ട്രിവാൻഡ്രത്ത് വന്നു, തിരിച്ച് ഡൽഹിക്ക് പോകാനായിട്ടിരിക്കുക.
ആ,
സെഷൻ സ്റ്റാർട്ട് ചെയ്യുവായിരുന്നു.
ആണല്ലേ?
പ്രസിഡന്റ് സ്പീച്ചോ അങ്ങനെ എന്തോ.
Okay okay. അടുത്ത ഫിലിം ഏതാണ് എന്തെങ്കിലും?
എൻ്റെ എൻ്റെത് അടുത്തത് കരാട്ടെ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഫഹദിക്കയുടെ പടത്തിലായിരുന്നു.
ആ ആ
അത് ഒക്ടോബറൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. October November.
start Shoot start ആവണ ആയിട്ടില്ലല്ലേ?
ഷൂട്ട് സ്റ്റാർട്ട് ആയിട്ടില്ല.
ഓക്കെ.
ഞാൻ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം.
അച്ഛന്റെ കൂടെ ഇനി അടുത്ത പടം എന്നായിരിക്കും? അച്ഛന്റെ കൂടെ
അച്ഛൻ്റെ കൂടെ അങ്ങനെ പ്ലാൻ ചെയ്യുന്നില്ല. ഇനിയൊരു നല്ല അടിപൊളി എക്സ്ക്ലൂസീവ് സാധനം, അല്ലെങ്കിൽ ജോഷി സാറിനെ പോലത്തെ ഒരു മഹാരഥൻ വന്ന് ഓ
പാപ്പൻ കണ്ടായിരുന്നു.
പാപ്പൻ അതേപോലെ ഒരു ഫിലിം ഉണ്ടാവും ഇനി.
ആ, അതിൽ നിന്നും മികച്ച ഒരു ഫിലിം ജോഷി സാർ തന്നെ ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആ ഹാ,
അച്ഛനെ എന്നെ വെച്ച് തന്നെ
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എങ്ങനെയായി റെസ്പോൺസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്?
നല്ല നല്ല റെസ്പോൺസ്. നമുക്ക് ആ, എനിക്ക് ഫ്രാങ്ക്ലി പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ, പക്ഷെ നമുക്ക് പ്രാവർത്തികമായിട്ട് ആ പ്രതീക്ഷ എത്രത്തോളം നിറവേറ്റുന്നു എന്നുള്ളത് തിയേറ്ററിൽ ഇറങ്ങുമ്പോഴേ അറിയത്തുള്ളൂ.
ആ,
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറവ് തിയേറ്റേഴ്സിലുണ്ടായിരുന്നത്. ഇപ്പോൾ കൂടുതൽ തിയേറ്റേഴ്സിലോട്ട്.
അടിപൊളിയായിരുന്നു. കോമഡിയൊക്കെ കോമഡിയൊക്കെ അടിപൊളിയായിരുന്നു മൊത്തത്തില്.
Thank you.
ഇനിയും ഇതുപോലെ Comedy ആണോ?
ഒരുപാട് സന്തോഷം. നല്ല അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ചെയ്യപ്പെടുന്ന എപ്പോഴെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാകുന്ന ആ ഒരു ഭയങ്കര ആശ്വാസമാണ് അത് കാണുന്നത്.
ആ.
നല്ല അവസരങ്ങൾ കിട്ടട്ടെ.
Thank you so much. Thank you.